الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. صدق الله العظيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സർവശക്തനായ നാഥൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സൂക്ഷ്മതയുള്ള അടിയാറുകളായി ജീവിക്കണമെന്ന് എൻ്റെ സഹോദരി സഹോദരന്മാരോടും എൻ്റെ കുട്ടികളോടും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വളരെ സൂക്ഷ്മതയോടുകൂടി അനുധാവനം ചെയ്ത് ജീവിക്കുന്ന അവൻ്റെ ഉത്തമദാസന്മാരിൽ പടച്ച തമ്പുരാൻ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അവൻ്റെ തൃപ്തിയും പ്രീതിയും പൊരുത്തവും കാംക്ഷിച്ച് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ ഇന്ന് ഈ വെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയുമായിരുന്നു. ഈ രണ്ട് വെള്ളിയാഴ്ചകളിലും അനിവാര്യമായും നമ്മുടെ ചിന്തയിലേക്ക് വരേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കഴിഞ്ഞ ഒരു വർഷം നമ്മിൽ നിന്ന് കടന്നു പോകുമ്പോൾ ആ കടന്നുപോയ വർഷത്തെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന ഒരു ഇഹ്തിസാബാണ്, ഒരു കണക്കെടുപ്പാണ്, ഒരു പുനർവായനയാണ്, ഒരു പുനരാലോചനയാണ്, ഒരു തിരിഞ്ഞുനോട്ടമാണ്. അതാണ് നമ്മൾ ആദ്യമായിട്ട് അവിടെ ചെയ്യേണ്ടത്. രണ്ടാമത്, പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ചില പ്ലാനിങ്ങും ചില ആസൂത്രണങ്ങളും ചില കാഴ്ചപ്പാടുകളുമൊക്കെ ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ കടന്നുപോയതുപോലെ അങ്ങ് പോയാൽ പോരാ. ഈ വർഷം ഇൻഷാ അള്ളാ കൂടുതൽ തെളിമയുള്ള, കൂടുതൽ കഴിവുള്ള, കൂടുതൽ എല്ലാ അർത്ഥത്തിലും മികവും തികവുമുള്ള ഒരു വ്യക്തിത്വമായിട്ട് നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചത് ഈ ദുനിയാവിൽ മാത്രം ജീവിക്കാൻ വേണ്ടിയല്ല. ഇവിടെ നിന്ന് കഴിഞ്ഞ് മറ്റൊരു ജീവിതമുണ്ട്. അവിടെ ചെന്ന് അള്ളാഹുവിനോട് കൃത്യമായിട്ട് നമുക്ക് നൽകപ്പെട്ട സമയത്തെക്കുറിച്ച്, നേരത്തെക്കുറിച്ച്, കാലത്തെക്കുറിച്ച് മറുപടി പറയപ്പെടേണ്ടതുണ്ട്. അക്കൗണ്ടബിളാണ് നമ്മുടെ സമയം. തീർച്ചയായിട്ടും റബ്ബിനോട് മറുപടി പറയണം. കഴിഞ്ഞ ഓരോ വർഷവും എങ്ങനെയാ കടന്നുപോയത്, ആ വർഷത്തെ ഞാൻ എങ്ങനെയാ നശിപ്പിച്ചത്. ഫീമ അബ്ലാഹു അൻ ഫിമാ അബ്ലാഹു. അള്ളാഹു ചോദിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നാളെ നിങ്ങൾ പരലോകത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കപ്പെട്ട കാലത്തെ, നേരത്തെ, സമയത്തെ, ആയുസ്സിനെ കുറിച്ച് ചോദിക്കപ്പെടാതെ ലാ തസൂലു ഖദമ അബ്ദ്, ഒരു വിശ്വാസിയുടെയും ഒരു കാലടിയും മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. അപ്പോൾ സാധാരണഗതിയിൽ ഈ സമൂഹം ഈ ഒരു പുതുവർഷം വരുമ്പോൾ അതിൽ ആടലും പാടലും കൊണ്ടാടലും ആടിത്തിമർക്കലും അർമാദിക്കലും ഒക്കെയാണ് അവരുടെ പുതുവർഷം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം പുതുതായിട്ട് വരുമ്പോൾ അവൻ ചെയ്യേണ്ടത് മാ ഖദ്ദമത്ത് ലഗദിൻ. ഞാനിവിടെ നേരത്തെ നിങ്ങളുടെ മുമ്പിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതുന്ന ഒരു സൂറത്തിലെ ഒരായത്ത് ഞാൻ സൂചിപ്പിച്ചു വെച്ചു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ സത്യവിശ്വാസികളെ, പടച്ച തമ്പുരാന്റെ നെല്ലടിയാറുകളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത്ത് ലഗദിൻ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത്ത് ലഗദിൻ. നിങ്ങളുടെ ഓരോ ആത്മാവും, നിങ്ങളുടെ ഓരോ ഇൻഡിവിജ്വൽ, നിങ്ങൾ ഓരോ വ്യക്തികളും നോക്കിക്കൊള്ളട്ടെ, മാ ഖദ്ദമത്ത് ലഗദിൻ, നാളേക്ക് ഞാൻ എന്താ കരുതി വെച്ചത്, നാളേക്ക് വേണ്ടി ഞാൻ എന്ത് നേടിവെച്ചു എന്ന് തീർച്ചയായിട്ടും നോക്കിക്കൊള്ളട്ടെ. കാരണം അള്ളാഹു വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും വീക്ഷിക്കുകയും അതിന് പ്രതിഫലം നൽകുകയും അതേപോലെ തക്കതായ ശിക്ഷ നൽകുകയും ഒക്കെ ചെയ്യുന്ന വളരെ സൂക്ഷ്മജ്ഞാനിയായ ഒരു നാഥന്റെ മുന്നിലാണ് നിങ്ങളുടെ ജീവിതം. ആയതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊള്ളട്ടെ. അപ്പൊ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കുക, നമ്മുടെ കഴിഞ്ഞ ജീവിതം എങ്ങനെയായിരുന്നു, ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണ് എന്ന് പറയുമ്പോൾ ഒരു വർഷം സ്കൂള് എല്ലാം പ്രവർത്തനമൊക്കെ നടത്തി അടുത്ത അക്കാഡമിക് ഇയറിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്കൂളിൽ എന്ത് ചെയ്യുമെന്നറിയാവോ? കുട്ടികളുടെ റിസൾട്ടൊക്കെ ഒന്ന് വിലയിരുത്തും. വിലയിരുത്തിയിട്ട് ഏതൊക്കെ വിഷയത്തിലാണ് തോറ്റത്, ആരൊക്കെയാണ്, എന്താണ് തോൽക്കാൻ കാരണം, ആ അധ്യാപകന്റെ കുഴപ്പമാണോ, അല്ല കുട്ടികൾക്ക് ആ വിഷയം മനസ്സിലാക്കാത്തതാണോ, അല്ല വേണ്ടതിലധികം ലീവ് പോയതാണോ, എന്താണ് ആ തോൽവിക്ക് കാരണം എന്ന് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാലയത്തിനെ വിജയിക്കാൻ കഴിയുള്ളൂ, മറ്റുള്ള ആളുകളുടെ മുന്നിൽ നടക്കാൻ കഴിയുള്ളൂ. ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അയാൾ മാർച്ച് ആകുമ്പോൾ അയാളുടെ സ്റ്റോക്കൊക്കെ ടേക്ക് ചെയ്ത് സ്റ്റോക്ക് ടേക്കിംഗ് ഒക്കെ ചെയ്ത് എല്ലാ സ്റ്റോക്കൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഔട്ട്സ്റ്റാൻഡിങ് എത്രയാണ്, ബാലൻസ് എത്രയാണ്, കിട്ടാൻ എത്ര, കൊടുക്കാൻ എത്ര, ലയബിലിറ്റി എത്ര, ഇതൊക്കെ അയാൾ നോക്കും. ഇതെല്ലാം നോക്കിയതിന് ശേഷം എന്ത് പറ്റി എൻ്റെ കച്ചവടത്തിന്, ഞാൻ എന്തേ ഈ കച്ചവടത്തിന് ഇങ്ങനെ ആയിപ്പോകാൻ കാരണം എന്ന് ഒരു പഠനം നടത്തിയതിന് ശേഷം തൻ്റെ കച്ചവടം ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ഒരു കച്ചവടക്കാരൻ. അയാളാണ് വിജയിക്കുക. ഇതേ അർത്ഥത്തിൽ വിജയിക്കുന്ന മനുഷ്യൻ ആര് എന്ന് തെളിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ആരാണ് ബുദ്ധിമാൻ, ആരാണ് വിജയിക്കുന്നവൻ എന്ന് ചോദിച്ചാൽ തൻ്റെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് താൻ എന്താണ് കരുതി വെച്ചത് എന്നത് കഴിഞ്ഞ ഒരു വർഷം എന്നിൽ നിന്ന് കടന്നു പോകുമ്പോൾ ആ ഒരു വർഷം ഞാൻ എങ്ങനെയാ ഉപയോഗപ്പെടുത്തിയത്, എൻ്റെ പരലോകത്തിന് എങ്ങനെ പ്രയോജനപ്പെട്ടു, എത്ര കണ്ട് പ്രയോജനമായിരുന്നു, അതിൽ എത്ര അമല് ചെയ്തു, എത്ര ഇബാദത്ത് ചെയ്തു, എത്ര ദിക്ർ ചെയ്തു, എത്ര ദുആ ചെയ്തു, എത്ര സലാത്ത്, എത്ര സക്കാത്ത് എന്നൊക്കെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ അതിന്റെ സിംഹഭാഗവും ആയുസിന്റെ സിംഹഭാഗവും ആരാണ് അപഹരിച്ചത്, ആരാണ് തട്ടിപ്പറിച്ചത്, എന്തിനാണ് വ്യയം ചെയ്തത് എന്നൊക്കെ നാളെ നാഥന്റെ മുമ്പിൽ നമ്മൾ പറയേണ്ടതുണ്ട്. ആ പറയുന്നതിനെ കുറിച്ചിട്ടുള്ള ശക്തമായ ഒരു അവബോധം, ഒരു വീണ്ടു വിചാരം, ഒരു ചിന്ത എന്നെയും നിങ്ങളെയും മതിക്കേണ്ടതുണ്ട്. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹു കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു, ഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങളുടെ ഒരു കണക്കെല്ലാം അവിടെ നാളെ കൊണ്ടുപോയി തൂക്കപ്പെടും, നിങ്ങളുടെ എല്ലാ അമലുകളും കൊണ്ടുപോയി തൂക്കപ്പെടും. ആ തൂക്കപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടുന്ന് തന്നെ നിങ്ങളുടെ ചെയ്തികളെ ഒന്ന് തൂക്കുക, ഒന്ന് തൂക്കിക്കണക്കാക്കുക. എങ്ങനെയാ എൻ്റെ നേരം പോയത്, എങ്ങനെയാ എൻ്റെ പൈസ പോയത്, എങ്ങനെയാ എൻ്റെ യുവത്വം പോയത്, അങ്ങനെ ഓരോന്നും പടച്ചതമ്പുരാന്റെ മാർഗത്തിൽ മാത്രം ചെലവഴിക്കപ്പെടുവാൻ വേണ്ടി എനിക്ക് തന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ ഞാൻ എങ്ങനെയാണ് കഴിഞ്ഞ ഒരു വർഷം തൊലച്ചു കളഞ്ഞത്? ഫീമ അബിലാഹു, എന്തിനാണ് അതിനെ തൊലച്ചു കളഞ്ഞത്, എന്തിനാണ് നശിപ്പിച്ചത് എന്ന് കൃത്യമായിട്ട് ഒരു ചോദ്യം എന്നോട് നിങ്ങളോട് നമ്മൾ ചോദിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി മുന്നോട്ടുള്ള യാത്ര വേണം. അവിടെ വിശുദ്ധ ഖുർആൻ നമ്മളോട് ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹിസാബിന്റെ സമയം അടുത്തു വന്നുകൊണ്ടിരിക്കുക. അവന്റെ മരണസമയം അല്ല, അവന്റെ കണക്കെടുപ്പിന്റെ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനാകട്ടെ വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, വളരെ വ്യക്തമായ അശ്രദ്ധയിലാണ്. അവൻ വേറെന്തൊക്കെയോ കാര്യങ്ങളിലാ. അവൻക്ക് ഇങ്ങനെ ഒരു മരിച്ചു പോകണമെന്നോ പരലോകത്ത് അവിടെ എത്തണമെന്നോ പടച്ചവൻ്റെ അടുത്ത് മറുപടി പറയണമെന്നോ ഒരു ചിന്തയും അവനില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും ഇഖ്തറബ ലിന്നാസി ഹിസാബും, അവന്റെ ഹിസാബിന്റെ ദിവസം മനുഷ്യനെ നോക്കി ഇങ്ങനെ അടുത്ത് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പന്ത്രണ്ടേ മുക്കാലിനല്ലേ തുടങ്ങിയ ഖുതുബ, ഇപ്പൊ ഒരു മണിയായി. പതിനഞ്ച് മിനിറ്റ് നമ്മൾ മരണത്തോടടുത്തു ജീവിതത്തിൽ നിന്നാകുന്നു. നമ്മുടെ മരണത്തിലേക്കുള്ള യാത്രയിൽ ഒരു പതിനഞ്ച് നിമിഷം കൂടെ കടന്നു. ഈ ജുമായെല്ലാം കൂടെ കഴിയുമ്പോൾ പന്ത്രണ്ടേ മുക്കാലാവും, ആ ഒന്നേ മുക്കാലാവും. ആ സമയത്ത് ഒരു മണിക്കൂർ കൂടെ നമ്മൾ മരണത്തിന്. ഇങ്ങനെ ദിവസം ദിവസം നമ്മൾ ഓരോ നിമിഷവും ആ മരണത്തിലേക്ക് പോവുകയാണ് എന്ന ബോധത്തോടുകൂടി വിശ്വാസി അവൻ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ടേണിംഗ് പോയിന്റ് ആണ് യഥാർത്ഥത്തിൽ ഓരോ വർഷത്തിൻ്റെയും തുടക്കം. അല്ലാതെ അതിലൊരു കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശംസ പറഞ്ഞ് കുറച്ച് വെടി പറഞ്ഞ് കുറച്ച് അർമാദിച്ച് കുറച്ച് ആഹ്ലാദിച്ച് കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിച്ച് അങ്ങനെ പോലീസ് പിടിച്ച് അങ്ങനെ ഒരു കഴിച്ചു കൂട്ടാനുള്ള ദിവസങ്ങളല്ല ഇത്. വിശ്വാസി അതിന് എടുക്കേണ്ടത് എൻ്റെ കഴിഞ്ഞ വർഷം എങ്ങനെ, ഇനി അങ്ങോട്ടുള്ളത് എങ്ങനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് ഓരോ ദിവസത്തെയും നമ്മളോട് നോക്കാൻ പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നോക്കൂ, അല്ലാഹുമ്മ ഇജ്അൽ യൗമി ഖൈറൻ മിൻ അംസി, അല്ലാഹുമ്മ ഇജ്അൽ ഗദി ഖൈറൻ മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ്. പടച്ചതമ്പുരാനെ, എൻ്റെ ഇന്നലെയെ, എൻ്റെ ഇന്നലെ കഴിഞ്ഞുപോയി, ആ ഇന്നലെയേക്കാൾ നല്ല ഒരു ഇന്നിനെ എനിക്ക് പ്രദാനം ചെയ്യണമേ. അല്ലാഹു ഗദി, പടച്ചതമ്പുരാനെ, എൻ്റെ നാളെയെ നീ മാറ്റണമേ. ഖൈറുമ്മി യൗമി, ഇന്നത്തെ ദിവസത്തേക്കാൾ നാളെ. അപ്പൊ ഓരോ ദിവസവും നമുക്കൊരു പ്രോഗ്രസ് ഉണ്ടാകണം, ഓരോ ദിവസവും നമുക്കൊരു ഡെവലപ്മെന്റ് ഉണ്ടാകണം, ഒരു മുന്നേറ്റം ഉണ്ടാകണം. ഇന്നലെ പഠിക്കാത്ത ചിലത് ഇന്ന് പഠിച്ചിരിക്കുന്നു. ഇന്നലെ അനുഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ തിരിച്ചറിവുകൾ ഉണ്ടായിരിക്കുന്നു. ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ഈ അർത്ഥത്തിൽ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തെ ഓരോ ദിവസവും കഴിഞ്ഞ ദിവസത്തേക്കാൾ, കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം മെച്ചപ്പെട്ടതാകണം, കഴിഞ്ഞ മാസത്തേക്കാൾ ഈ മാസം മെച്ചപ്പെട്ടതാകണം, കഴിഞ്ഞ ആഴ്ചയേക്കാൾ ഈ ആഴ്ച, കഴിഞ്ഞ ദിവസത്തേക്കാൾ ഈ ദിവസം, അങ്ങനെ ഓരോ ദിവസവും മെച്ചപ്പെട്ട ദിവസങ്ങളിലേക്ക് നടക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വിശ്വാസി. അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. എന്നാൽ യഥാർത്ഥത്തിൽ വിശ്വാസിക്ക് എന്താ സംഭവിച്ചെന്നറിയാവോ? മനുഷ്യർക്ക് ഇവിടെ സംഭവിക്കുന്നത് അവൻ വല്ലാത്തൊരു വേറൊരു ഹവയിലാണ്, വേറൊരു ലോകത്താണ് അവൻ. അവൻ അവൻ്റെ ഈ പാട്ടും കൂത്തും അതേപോലെയുള്ള ഭൗതികമായ സൗകര്യങ്ങളും ഷോപ്പിങ്ങും ഔട്ടിങ്ങും ഒക്കെ കൂടായിട്ട് അങ്ങനെയുള്ള എല്ലാ ഈ ദുനിയാവിനെ ഒന്ന് ആസ്വദിക്കുന്നതിന്റെ തിരക്കിൽ ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിലേക്ക് അവനിങ്ങനെ പോവുക. നേരത്തെ പറഞ്ഞില്ലേ അവന്റെ ഹിസാബിന്റെ ദിവസം അടുക്കുകയാണെന്ന്. അതേപോലെ അവൻ ഖബറിലേക്ക് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുക. പക്ഷെ ആ ഖബറിലേക്ക് അവൻ അടുത്തു പോയിക്കൊണ്ടിരിക്കുമ്പോഴും അത്തകാസുർ അവനെ പ്രജ്ഞാശൂന്യനാക്കിയിരിക്കണം. എന്തെന്നറിയോ? മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊന്നും അങ്ങനെ മോശക്കാരനല്ല, ഞാനൊരു ഒന്നൊന്നര ആളാണ്, ഏ ഞാനൊന്നും അങ്ങനെ മോശമല്ല എന്ന് കാണിക്കുവാനുള്ള പെരുമ നടിക്കാനുള്ള പരസ്പര മാത്സര്യ ബുദ്ധി എല്ലാറ്റിനെയും മറന്നുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവൻ യഥാർത്ഥത്തിൽ മറക്കുന്നത് അവന്റെ പരലോകത്തെയും അവന്റെ ഭാഗധേയത്തെയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്, ഇല്ല, നിങ്ങളുടെ ഒരു പരലോകം വരിക തന്നെ ചെയ്യും, നിങ്ങളുടെ കണ്ണുകൊണ്ട് ബോധ്യപ്പെടും, നിങ്ങളുടെ അറിവ് കൊണ്ട് ബോധ്യപ്പെടും, നിങ്ങൾ തീർച്ചയായിട്ടും ആ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടതുണ്ട്. അന്ന് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നൽകിയ എന്തൊക്കെ നിഅമത്തുണ്ടോ ആ നിഅമത്തൊക്കെ ചോദിക്കപ്പെടും. നിങ്ങളൊന്ന് ആലോചിച്ചത്, ഇന്ന് നിങ്ങൾ എത്ര സന്തോഷത്തിലാണ് വന്നിരിക്കുന്നത്. രാവിലെ എണീറ്റു, വെള്ളിയാഴ്ച ആണെന്ന് പറഞ്ഞു, അതിനുള്ള യൂണിഫോം എടുത്ത് കുളിച്ച് റെഡിയായി വളരെ ഭംഗിയായിട്ട് വന്നിരിക്കുന്നു. ഇതൊരു നിഅമത്തായിട്ട് നമുക്ക് തോന്നാത്തത് നമ്മളൊരു പരീക്ഷണം അനുഭവിക്കാത്തതുകൊണ്ടാണ്. ഫലസ്തീനിലെ നിങ്ങളുടെ സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഫലസ്തീനിലെ നമ്മുടെ കുട്ടികളെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഓരോ കുട്ടികളും മരണത്തിന്റെ ദിവസത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി സ്കൂളിലേക്ക് വരുമ്പോ തിരിച്ച് വീട്ടിലേക്ക് പോകുമെന്ന പ്രതീക്ഷയിലല്ല വരുന്നത്. തിരിച്ച് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എത്തി, അല്ലെങ്കിൽ എൻ്റെ ശരീരം തിരിച്ചറിയാൻ എൻ്റെ ശരീരത്തിലിതാ സാറിനോട് പേരെഴുതിപ്പിക്കുകയാണ്. എന്നാണ് ഒരു ബോംബ് പൊട്ടിയിട്ട് ശരീരമാകെ ചിന്നി ചിതറി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരത്തിന്റെ ഭാഗം ആരുടേതാണ് എന്നറിയുവാൻ വേണ്ടി വരി വരിയായി നിന്ന് കൈകളിൽ പേരെഴുതിപ്പിക്കുന്ന ഒരു ബാല്യം, ഒരു കുഞ്ഞുകുട്ടികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഏജിലുള്ള മക്കൾ അവരാ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ദുനിയാവിനേക്കാൾ പരലോകത്തെ ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ ജീവന്റെ ജീവനായ ഖുദ്സ് മോചിപ്പിക്കപ്പെടേണ്ടതുണ്ട്. ആദ്യത്തെ കിബില ആയിട്ടുള്ള, രണ്ടാമത്തെ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ആ കിബില, ആ അത് ഈ ജൂതന്മാരിൽ നിന്ന്, ഈ പരീക്ഷകളിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തെ ഒരു ആഗ്രഹമാക്കി മാറ്റിക്കൊണ്ട് ഒരു ജീവിതത്തെ അവര് നിർദ്ധാരണം ചെയ്തപ്പോൾ, നിർവചിച്ചപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരാ ജീവിതത്തെ അങ്ങനെയാ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ സ്വസ്ഥതയിലും സമാധാനത്തിലുമാണ്. പക്ഷെ അത്രയൊക്കെ സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്ന നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉത്തര വിളിക്കുത്തരം നൽകി നാളെ അവിടെ ചെല്ലുമ്പോൾ ആ പടച്ച തമ്പുരാന്റെ മുമ്പിൽ മറുപടി പറയേണ്ടതുണ്ട് എന്ന ധാരണ നമ്മെ എത്ര പേരെ മതിക്കുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ എങ്ങനെ നമ്മൾ ഒന്ന് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നോക്കുക. സ്കൂളിൽ നിന്ന് കുറേ കുട്ടികളെ ഒരു ട്രക്കിങ്ങിന് കൊണ്ടുപോയി. എന്താന്ന് പറയാ, ഒരു വാഹനത്തിലൊക്കെ മലയുടെ മുകളിലേക്ക് അവര് വാഹനം ഓടിച്ച്, സൈക്കിൾ ഓടിച്ച് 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 കയറ്റുകയാണ് വാഹനം. കുറേ കുട്ടികളുണ്ട് നിങ്ങളെപ്പോലെ. അപ്പൊ കുറച്ച് കുട്ടികൾ വേഗം എത്തി അവിടെ, വേറെ കുട്ടികൾ എഴിഞ്ഞ് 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 വരികയാണ്. പക്ഷെ വേഗം എത്തിയ കുട്ടികൾ നേരത്തെ അങ്ങനെ വേഗം വന്നവരായിരുന്നില്ല. അവരവിടെ ഓരോ ഭാഗത്തും നിന്ന് നിന്ന് നിന്നിട്ടാണ് വന്നത്. പക്ഷെ അവർ വേഗം എത്തിയിരിക്കുന്നു. പക്ഷെ മറ്റുള്ളവർ തോറ്റുപോയി. അവസാനം ഇവരുടെ വിജയത്തിന്റെ രഹസ്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഞങ്ങൾ മുന്നോട്ടിങ്ങനെ മലയിലേക്ക് കയറുമ്പോ ആ യാത്ര വിജയിക്കണമെങ്കിൽ എന്ത് വേണമെന്നൊരു ആസൂത്രണം ഞങ്ങൾ നടത്തി. ആ ആസൂത്രണത്തിൽ ഞങ്ങൾ തീരുമാനിച്ചത് എന്താന്ന് വെച്ചാൽ, നമ്മൾ അങ്ങോട്ട് കയറിപ്പോകുമ്പോൾ ഓരോ ടെലിഫോൺ പോസ്റ്റ് ഉണ്ട്. ആ ഓരോ പോസ്റ്റിന്റെ അടുത്തും കുറച്ചു നേരം നിന്ന് ഓരോ പോസ്റ്റിൽ നിന്ന് അടുത്ത പോസ്റ്റിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ മെല്ലെ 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 പോയി. അങ്ങനെ ഓരോ പോസ്റ്റിന്റെ അടുത്തും ഞങ്ങൾ അല്പം വിശ്രമിച്ച് കൂടുതൽ ആവേശത്തോടുകൂടെ അടുത്ത പോസ്റ്റിലേക്ക് പോയി, അതിന്റെ അടുത്ത പോസ്റ്റിലേക്ക് പോയി. യഥാർത്ഥത്തിൽ ആ വലിയ ലക്ഷ്യത്തെക്കാൾ ഞങ്ങളെ അപ്പോഴപ്പോഴുള്ള ആ ലക്ഷ്യങ്ങൾ ഓരോന്നും മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ ദൂരം ഞങ്ങൾക്കൊരു വലിയ കാര്യമായി തോന്നിയില്ല. ഞങ്ങളിവിടെ എത്തിയത് തന്നെ അറിഞ്ഞില്ല. മറ്റുള്ള പല ആളുകളും ഇതെവിടെയും നിൽക്കാതെ വന്നതുകൊണ്ട് ഇടക്കാലത്ത് തന്നെ ക്ഷീണിച്ചവിടെ പല ഭാഗത്തും വീണുപോയി. അതാണ് സംഭവം. ഞാൻ പറഞ്ഞു വന്ന ഈ പോസ്റ്റ് ഉണ്ടല്ലോ, ഈ പോസ്റ്റാണ് നമ്മുടെ ഓരോ വർഷങ്ങൾ, നമ്മുടെ യാത്രയിൽ മുന്നോട്ട് പോകുന്ന ഓരോ വർഷം, ഓരോ റമദാനും അങ്ങനെ തന്നെയാണ്. ഓരോ റമദാനും വരുമ്പോൾ നമ്മൾ ഓരോ പോസ്റ്റ് താണ്ടി പോവുകയാണ്. കഴിഞ്ഞ ഇതുവരെ വന്ന ദൂരം എങ്ങനെ, ഇതുവരെ വന്നതെങ്ങനെ, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ളതെങ്ങനെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്, അങ്ങനെ പരലോകം ലക്ഷ്യം വെച്ച് പോകുന്ന ആളുകളാണ് തീർച്ചയായിട്ടും വിജയിക്കുക എന്നുള്ളത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്ന ഒരു കാര്യമാണ്. നമ്മളിവിടെ നോക്കുക, പ്രയാസം, ഇതിനിടയിൽ നമുക്ക് പ്രയാസം വരും, ദുഃഖം വരും, വേദന വരും, വിഷമം വരും, സന്തോഷം വരും. പക്ഷെ അതൊക്കെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ചില അനുഭവങ്ങളായിരിക്കണം, ചില പാഠങ്ങളായിരിക്കണം. നമ്മളെ പകച്ചു നിൽക്കാനോ അന്തിച്ചു നിൽക്കാനോ ഉള്ളതല്ല, അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളതായിരിക്കണം. ഈ ഇടയ്ക്ക് ശ്രീലങ്കയിലെ വലിയൊരു സമ്പന്നൻ, എണ്ണൂറോളം അനാഥ കുടുംബങ്ങളെ സംരക്ഷിച്ചു വരുന്ന ഒരു സമ്പന്നനെ കുറിച്ചിട്ടുള്ള വായിക്കാനിടയായി, ശ്രീലങ്കയിലാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ എണ്ണൂറ് കുടുംബങ്ങളെ ദത്തെടുത്തുകൊണ്ട് അവരുടെ എല്ലാ ചെലവുകളും എല്ലാ കാര്യങ്ങളും നോക്കി പോണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു സംഖ്യ വേണ്ടേ? അപ്പൊ അയാൾ പറഞ്ഞു, അതിന് മാത്രമുള്ള കഴിവ് എനിക്കുണ്ട്, പക്ഷെ താങ്കൾ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു സഹോദരി പട്ടിണിയും പ്രയാസവും അനുഭവിച്ചുകൊണ്ട് അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പട്ടിണി കിടന്ന് മരണപ്പെട്ട ഒരു സഹോദരിയെക്കുറിച്ച് ഞാൻ പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. അന്ന് ഞാൻ മനസ്സിലാക്കി, വിധവകളായ ഒരു പെണ്ണും അങ്ങനെ ആയിപ്പോകരുത്. എൻ്റെ ജീവിതത്തിലുണ്ടായ വല്ലാത്തൊരു ദുരന്തം, ഒരു തിക്താനുഭവം എൻ്റെ ജീവിതത്തിലെ ഞാനതിനെ പോസിറ്റീവായിട്ട് എടുക്കുകയും എന്നിട്ടത് എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിലേക്ക് മാറ്റുകയും ചെയ്തപ്പോൾ ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ വളരെ നല്ല നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഹെർബർട്ട് ജോർജ് വെൽസ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. നല്ലൊരു ചരിത്രകാരനാണ്. ഹിസ്റ്ററി ഓഫ് the world പോലുള്ള പുസ്തകങ്ങളൊക്കെ എഴുതിയ, ലോക ചരിത്രത്തെക്കുറിച്ചൊക്കെ ധാരാളം പുസ്തകങ്ങളൊക്കെ എഴുതിയ ആളാണ്. നല്ല എഴുത്തുക, ഒരു നോവലിസ്റ്റും സാഹിത്യകാരനും ഒക്കെ ആയിട്ടുള്ള ഇംഗ്ലീഷ് എഴുത്തുകാരൻ. ഇങ്ങേര് സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികളൊക്കെ കൂടെ ഒരുമിച്ച് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ ആള് തടിയില്ലാത്ത ആളാണ്, തീരെ ഉയരും തീരെ തടിയില്ലാത്ത ആളാണ്. എന്താ നമ്മൾ സ്കെൽറ്റൻ എന്നൊക്കെ പറയില്ലേ, അതേപോലെ അങ്ങനെ ഒരുള്ള ആളാണ്. അപ്പൊ പിള്ളേരെന്ത് ചെയ്യുന്നറിയോ, ഇവനെ എടുത്ത് ഇങ്ങനെ ഇടും മുകളിലേക്ക്, എന്നിട്ട് അവരിങ്ങനെ പിടിക്കും, അവർക്കതൊരു രസം. അങ്ങനെ ഒരു ദിവസം വരെ മുകളിലേക്ക് ഇട്ടിട്ട് പിടിക്കാൻ നിന്നപ്പോഴേക്കും പിടിച്ച് താഴെ വീണു. അങ്ങനെ നട്ടെല്ല് പൊട്ടി, ഇടുപ്പെല്ലിന് ക്ഷതയേൽറ്റു. അങ്ങനെ ആള് ബെഡ് റിഡനായി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ ആ കിടന്ന കിടപ്പ് വർഷങ്ങളോളം നീണ്ടു. ആ ദുരന്തത്തിന്റെ മുമ്പിൽ അദ്ദേഹം പകച്ചു നിന്നില്ല. എന്നെ പടച്ച തമ്പുരാൻ, ദൈവം തമ്പുരാൻ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ദൗത്യം ചെയ്യേണ്ടതുണ്ട്. ആ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ചരിത്രവുമായി ബന്ധപ്പെട്ട സാഹിത്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സാധനവും കൊണ്ടുവന്ന് എഴുതി. ഇന്ന് എച്ച് ജി വെൽസ് എന്ന് പറയുന്ന ആളെ മരണപ്പെട്ടിട്ട് എത്രയോ കാലായി.
ഞാനും നിങ്ങളെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരു പാഴ്ത്തടിയായി എവിടെയോ ഒരു ഭാഗത്ത് ഇടുപ്പും പോയി നട്ടെല്ലും പോയി പറഞ്ഞിട്ടങ്ങനെ അവിടെ ഒന്നിനും രണ്ടിനും ഒക്കെ പോയി കിടന്ന് മരിക്കേണ്ട ഒരാൾ അവിടെ നിന്ന് ഇന്ന് ഞാനും നിങ്ങളൊക്കെ അനുസ്മരിക്കുന്ന അവസ്ഥയിൽ ലോകത്ത് വലിയൊരു വിശ്വപ്രസിദ്ധ ചരിത്രകാരനായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടെങ്കിൽ തൻ്റെ പ്രതിസന്ധിയായിട്ട് ലഭ്യമായിട്ടുള്ള സമയത്തെ പോലും വളരെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ പഠിച്ചതിൻ്റെ പേരിലാണ് എന്ന് നമുക്കറിയാം. നിങ്ങൾക്കറിയാലോ, ഏറ്റവും നല്ല തഫ്സീറുകൾ, ഖുർആനിന്റെ ഏറ്റവും നല്ല വിശദീകരണങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ അതിലേറ്റവും പ്രോമിനൻ്റ് ആയിട്ട് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് പറയാൻ പറ്റിയ രണ്ട് തഫ്സീറുകളുണ്ട്. ഒന്ന് തഫ്ഹീമുൽ ഖുർആനാണ്, മറ്റൊന്ന് ഫീ ളിലാലിൽ ഖുർആനാണ്. ഒന്ന് ഖുർആന്റെ തണലിൽ എന്ന പുസ്തകമാണ്, തഫ്സീറാണ്, ഖുർആൻ വ്യാഖ്യാനമാണ്. മറ്റൊന്ന് തഫ്ഹീമുൽ ഖുർആൻ എന്ന വ്യാഖ്യാനമാണ്. ഇത് രണ്ടും എഴുതിയതാരാന്നറിയാവോ? ഇതില് തഫ്ഹീമുൽ ഖുർആൻ എഴുതിയത് മൗലാന മൗദൂദി എന്ന് പറയുന്ന ഒരു വലിയ എഴുത്തുകാരനാണ്, ഒരു പണ്ഡിതനാണ്. ഫീ ളിലാലിൽ ഖുർആൻ എഴുതിയത് അത് ഷഹീദ് സയ്യിദ് ഖുത്ബ് എന്ന് പറയുന്ന വളരെ വിഖ്യാതനായ ഈജിപ്തിലെ മറ്റൊരു പണ്ഡിതനാണ്. ഇന്ന് അറബ് ലോകത്തൊക്കെ മാസ്റ്റർ പീസായിട്ട് ചൂടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുന്ന മറ്റെല്ലാ തഫ്സീറുകളും ഉണ്ടാകുമ്പോഴും ഏറ്റവും കൂടുതൽ വായനക്കാരുള്ള, ഏറ്റവും കൂടുതൽ ആസ്വാദകരുള്ള ഈ രണ്ട് തഫ്സീർ എവിടെയാ രൂപപ്പെട്ടതെന്നറിയോ? ഈ രണ്ട് തഫ്സീറും ഉണ്ടായത്, ഈ രണ്ട് ഖുർആൻ വ്യാഖ്യാനം ഉണ്ടായത് ജയിലുകളിലാണ്. അവരെ ജയിലിലടച്ചു. ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ആ ജയിലിൽ അടയ്ക്കപ്പെട്ട കാലത്താണ് ഈ ഗ്രന്ഥങ്ങൾ എഴുതിയത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇങ്ങനെ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നമുക്ക് നൽകപ്പെടുന്ന ആയുസ്സിൽ നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ആയ ഏത് സന്ദർഭങ്ങളുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് നാളെ നമുക്കൊരു പ്രയോജനപ്രദമായ ഒരു കാര്യമാക്കി മാറ്റുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു എന്ന് പറയുന്നത് ഈ ഫ്ലൈറ്റിൽ നിന്ന് ചാടുമ്പോൾ പാരച്യൂട്ട് ഇല്ലേ? പാരച്യൂട്ട് പറഞ്ഞ സാധനം അറിയില്ലേ നിങ്ങൾക്ക്? ഈ നമ്മളെ എന്താണ് ഹെലികോപ്റ്റർ എന്നൊക്കെ അങ്ങോട്ട് ചാടുമ്പോൾ അവസാന ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള സാധനമാണ്. ഫ്ലൈറ്റിലുള്ള ആൾ അതിനെപ്പറ്റി ചിന്തിക്കുകയല്ല. കപ്പലിൽ പോകുന്ന ആള് ലൈഫ് ജാക്കറ്റ് എന്തിനാ? അയാൾ അങ്ങനെ ഉയർത്തി വെക്കല. പിന്നെ അവസാനം അത് എടുത്തിടല എപ്പോഴാണെന്നറിയോ? ഫ്ലൈറ്റിന്റെ എന്തോ തകരുമ്പോ അല്ലെങ്കിൽ കപ്പലെന്തോ തകരുന്ന സമയത്താണ് ഇത് ആവശ്യം വരിക. അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് മാത്രം എടുക്കേണ്ട ഒരു സാധനമല്ല പടച്ചോന്. നമുക്ക് എന്തോ ഒരു ഇടങ്ങറുണ്ടായി, അപ്പൊ അള്ളാ അല്ലേ, ആ ആ സമയത്ത് മാത്രം ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ ഫഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. ഒരു ഭാഗത്ത് അവനിക്ക് നിഅമത്തും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് മാത്രം അനുസ്മരിക്കുകയും അത് കഴിഞ്ഞ് ഏതെങ്കിലും അർത്ഥത്തിൽ പരീക്ഷണങ്ങളോ മറ്റോ വരുമ്പോൾ അതുവരെ നൽകിയ നിഅമത്തുകളെ കുറിച്ചെല്ലാം മറന്നുകൊണ്ട് പോകുന്നവനുമായിക്കൊണ്ട് പടച്ചോനെ ആവും പടച്ചോനെ എന്നില്ലേ നമ്മളിങ്ങനെ ഇരുന്നിട്ട് എഴുന്നേക്കുകയാണെങ്കിൽ നമ്മൾ അള്ളാന്നൊന്നും വിളിക്കില്ല. കാലിന്റെ മുട്ടിനൊരു വേദനയുണ്ടെങ്കിലോ എഴുന്നേക്കുമ്പോ ഔ അള്ളാന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും അല്ലേ? അപ്പൊ അള്ളാനെ വിളിക്കലെപ്പോഴാ?
നമുക്കെന്തോ ഒരു പ്രയാസം വരുമ്പോ, എന്തോ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു ലൈഫ് ജാക്കറ്റോ അല്ലെങ്കിൽ പാരച്യൂട്ടോ അല്ല ആര്? നിങ്ങളുടെ റബ്ബ്. നിങ്ങളുടെ റബ്ബ് എപ്പോഴും നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി കാണിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിലുടനീളം ആ റബ്ബിന്റെ തൃപ്തിക്കും പൊരുത്തത്തിനും അനുസരിച്ച് ഞാൻ എങ്ങനെ പോകണം, അതേപോലെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രയാസങ്ങൾ അവൻ തന്നിട്ടുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളെ ഞാൻ എങ്ങനെ പോസിറ്റീവായിട്ട്, എങ്ങനെ എനിക്ക് അതിൻ്റെ ജീവിതത്തിന് പ്രയോജനമായിട്ട് മാറ്റണം എന്ന അർത്ഥത്തിൽ ജീവിതത്തെ കാഴ്ചപ്പാടോടുകൂടി നിർവചിക്കുന്നവൻ, കാണുന്നവൻ അവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് അൽ ഖയ്യിസു, അവനാണ് ബുദ്ധിമാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആ അർത്ഥത്തിൽ കഴിഞ്ഞ വർഷത്തെയും വരാൻ പോകുന്ന വർഷത്തെയും, കഴിഞ്ഞ വർഷത്തെ ആലോചന ചെയ്തുകൊണ്ടും വരാൻ പോകുന്ന വർഷത്തെ ആസൂത്രണം ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വിജയിക്കാൻ കഴിയും. ഈ the power of positive thinking എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ചിട്ടുള്ള നല്ല ബുക്ക്. നോർമൻ വിൻസെന്റ് പീൽ എന്ന് പറയുന്ന നല്ല എഴുത്തുകാരൻ, ഒരു പക്ഷേ നമ്മുടെ ലൈബ്രറിയിലൊക്കെ കാണാം. ഇപ്പൊ ലൈബ്രറിയിലൊക്കെ നിങ്ങളൊന്ന് പറിച്ചു നോക്കിയാൽ ഈ പുസ്തകം എന്തായാലും കാണാൻ സാധ്യത. അതിൽ അദ്ദേഹം ഈ ആളുകൾ മനം തളർന്നുകൊണ്ട് ഒരു ഓരത്തായി പോകുന്ന, അവരുടെ ജീവിതത്തിൽ നൈരാശ്യമടഞ്ഞുകൊണ്ട് ആലസ്യത്തിലേക്ക് കുപ്പുകുത്തുന്ന ആളുകളെ കുറിച്ചൊക്കെ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഒരു അനുഭവം പറയുന്നുണ്ട്, വിൻസെന്റ് പീൽ. അത് പറയുന്ന അനുഭവം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ വന്നു. അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റ് കൂടിയാണ്. വന്നിട്ട് പറയാണ്, സർ, എൻ്റെ ജീവിതം കട്ടപ്പുകയാണ് അല്ലേ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ എൻ്റെ ജീവിതം നായ നക്കി, ഞാനാകെ പ്രയാസത്തിലാണ് സാറേ. എന്താണോ ഒന്നും പറയണ്ട, എനിക്ക് ഊണില്ല, ഉറക്കമില്ല, എൻ്റെ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ അങ്ങനെയായി, മറ്റുള്ളവരൊക്കെ ഇങ്ങനെയായി, ഞാൻ മാത്രം എവിടെയായില്ല, ഞാൻ ആകെ ഇങ്ങനെയാണ്, എൻ്റെ ഒരു ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെക്കുറിച്ച് നൈരാശ്യമായ കുറെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വന്നപ്പോ അയാൾ അവിടെ ഇരുത്തി, വിൻസെന്റ് പീൽ അവിടെ പിടിച്ചിരുത്തി. ഇരുത്തിയിട്ട് ഒരു വലിയ പേപ്പർ എടുത്ത് കയ്യിൽ കൊടുത്തു, ഒരു പായ പേപ്പർ. ആ പേപ്പർ എടുത്തിട്ട് അതിനെ രണ്ടായി മടക്കാൻ പറഞ്ഞു. രണ്ടായി മടക്കിയിട്ട് അദ്ദേഹത്തിന് ഉള്ള സുഖങ്ങൾ, അനുഗ്രഹങ്ങൾ അതിങ്ങനെ എഴുതാൻ പറഞ്ഞു, പ്രയാസങ്ങൾ അത് എഴുതാൻ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു അനുഗ്രഹവും എഴുതാനില്ല, എന്നെപ്പോലെ ദൈവത്തിന്റെ കോപമുള്ള, ദൈവം ഒട്ടും പരിഗണിക്കാത്ത എന്നെ പോലത്തെ ഒരു മനുഷ്യൻ ദുനിയാവിലുണ്ടാവില്ല, ഞാൻ എന്തെഴുതാനാണ്? അപ്പൊ അദ്ദേഹം ചോദിച്ചു, താങ്കളുടെ ഭാര്യ താങ്കളെ വിട്ടുപോയോ? താങ്കളുടെ ഭാര്യ താങ്കളോടൊപ്പമുണ്ടോ? ഉണ്ട്, എഴുത്, പോസിറ്റീവാണ്. താങ്കളുടെ മക്കൾ താങ്കളെ പരിഗണിക്കുന്നുണ്ടോ? താങ്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? ഉണ്ട്. താങ്കൾക്ക് ബുദ്ധിമാന്ദ്യമോ ബുദ്ധിഭ്രമമോ എന്തോ വന്നിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഇദ്ദേഹം ചോദിച്ചു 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 ഒരുപാട് എഴുതി. അപ്പുറത്ത് നോക്കിയപ്പോ ഒന്നും എഴുതാനില്ല.
ഒന്നും കാര്യമായിട്ട് എഴുതാനില്ല. അപ്പൊ വിൻസെന്റ് പീൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒരു പോസിറ്റീവ് തിങ്കിങ് നിങ്ങളിൽ ഉണ്ടാകണം, നിങ്ങളിൽ ആ ചിന്തയുണ്ടാകണം. ആ ചിന്ത ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ അൽഹംദുലില്ലാ അനുഗ്രഹീതനാണ് എന്ന് തീർച്ചയായിട്ടും ബോധ്യപ്പെടുകയുള്ളൂ. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വ തദറൂനൽ ആഖിറ. ആ ഈ താൽക്കാലിക നേട്ടം മാത്രം കൊതിച്ചു പോകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പാരത്രികമായ ലോകമുണ്ടല്ല, നാളെ പരലോകത്തുള്ള ഒരു ലോ ജീവിതം, അതാണ് ഏറ്റവും വലുത്. അതിലേക്ക് വേണ്ട പാതേയം ഒരിക്കലാണ് എൻ്റെ ജീവിതത്തിലെ ഇവിടെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം. അതിന് എൻ്റെ അള്ളാഹു എനിക്ക് എന്തെല്ലാം നൽകിയിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ അർത്ഥത്തിലുള്ള ഒരു പ്രയാസവും ആ അർത്ഥത്തിൽ ഇല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്കാ. ആയതുകൊണ്ട് നിങ്ങൾ ഈ ദുനിയാവിൽ മാത്രമാണ്, ഈ ദുനിയാവിനെ മുഴുവൻ അള്ളിപ്പിടിച്ചുകൊണ്ട് അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുകയല്ല വേണ്ടത്. നിരന്തരമായ ഖൈറും അതേപോലെ വഅബ്ഖ, നിരന്തരം നിലനിൽക്കുന്നതുമായ ആ പരലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ജീവിതത്തെ സമീപിക്കുക. നിങ്ങളുടെ ദിവസത്തെയും മാസത്തെയും വർഷത്തെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോയ പോലെ ഇരുപത്തിനാല് പോകാൻ പാടില്ല. ഇരുപത്തിനാലിൽ അൽഹംദുലില്ലാ ഞാൻ എന്തോ ചിലത് ചെയ്തിരിക്കുന്നു, ചിലത് ആർജിച്ചിരിക്കുന്നു, ചിലത് നേടിയിരിക്കുന്നു, ചിലത് അവശേഷിപ്പിച്ചിരിക്കുന്നു, ചില അടയാളപ്പെടുത്തലുകൾ ഇവിടെ ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന രൂപത്തിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് നമ്മുടെ വരാൻ പോകുന്ന വർഷത്തെ മാറ്റിയെടുക്കാൻ കഴിയണം. അതിന് ഉള്ള ഒരു ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായും നാം ധന്യരായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ജീവിതത്തെ വളരെ വ്യക്തമായ ദിശാബോധത്തോടുകൂടി കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് നയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പടച്ച തമ്പുരാൻ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.